Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. നാൽപ്പതാം സങ്കീർത്തനം പതിനേഴാം വാക്യം: ഞാനോ എളിയവനും ദരിദ്രനും ആകുന്നു, എങ്കിലും കർത്താവ് എന്നെ വിചാരിക്കുന്നു. നീ തന്നെ എൻ്റെ സഹായവും എന്നെ വിടുവിക്കുന്നവനും ആകുന്നു. എൻ്റെ ദൈവമേ, താമസിക്കരുതേ. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് നമ്മെ കരുതുന്ന ദൈവമത്രേ, നമ്മെക്കുറിച്ച് വിചാരം ഉള്ള ദൈവം. സങ്കീർത്തനക്കാരൻ പറയുന്നു, ദൈവമേ, ഞാൻ എളിയവനാ, ഞാൻ ദരിദ്രനാ, ഒന്നും പറയാനോ ഒന്നും പ്രശംസിപ്പാനോ എനിക്കില്ല. എന്നാൽ ലോകം തള്ളിക്കളഞ്ഞാലും ചേർത്തണയ്ക്കുന്ന ഒരു ദൈവമുണ്ടെന്നൊരു ഉറപ്പ് സങ്കീർത്തനക്കാരനുണ്ട്. ഇന്ന് രാവിലെയും വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നമ്മെ കൈവിടാത്ത ഒരു ദൈവമുണ്ട്, നമ്മെ കരുതുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ആരൊക്കെ കൈവിട്ടാലും ആരൊക്കെ ഉപേക്ഷിച്ചാലും എന്നെ ഉപേക്ഷിക്കാത്ത ഒരു ദൈവമുണ്ട്, എന്നെ കരുതുന്ന ഒരു കർത്താവുണ്ട്. ആ ഒരു ഉറപ്പാ നമ്മെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഇവിടെ ഇതാ സങ്കീർത്തനക്കാരൻ പറയുന്നു, ഞാൻ എളിയവനാ, ഞാൻ ദരിദ്രനാ. സമൂഹത്തിൽ ഒത്തിരി പ്രശംസിപ്പാനോ ഒത്തിരി പറഞ്ഞു പുകഴാനോ ഒന്നും കാണത്തില്ല, എങ്കിലും കരുതുന്ന ഒരു ദൈവമുണ്ട്, ഹല്ലേലൂയ, വിചാരപ്പെടുന്ന ഒരു ദൈവമുണ്ടെന്നൊരു ഉറപ്പാ നമുക്കുള്ളത്. യാക്കോബിൻ്റെ ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായം അഞ്ചാം വാക്യത്തിൽ ഹല്ലേലൂയ അപ്പസ്തോലനായ യാക്കോബ് ഇപ്രകാരം എഴുതിയിട്ടുണ്ട്, പ്രിയ സഹോദരന്മാരെ കേൾപ്പീൻ, ദൈവം ലോകത്തിൽ ദരിദ്രരായവരെ വിശ്വാസത്തിൽ സമ്പന്നരും തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത രാജ്യത്തിൻ്റെ അവകാശികളും ആക്കേണ്ടതിന് തെരഞ്ഞെടുത്തില്ലയോ? നിങ്ങളോ ദരിദ്രന്മാരെ അപമാനിക്കുന്നു. ലോകത്തിൽ മനുഷ്യർ ദരിദ്രരെ കൈക്കൊള്ളത്തില്ല, ദരിദ്രനെ ഹല്ലേലൂയ മാനിക്കത്തില്ല, അവർക്ക് നല്ല സ്ഥാനം കൊടുക്കത്തില്ല. എന്നാൽ യാക്കോബ് അപ്പസ്തോലൻ പറയുന്നു, എന്നാൽ നമ്മുടെ കർത്താവിൻ്റെ പ്രത്യേകത, ഈ ലോകത്തിൽ ദരിദ്രനായവനെ, യോഗ്യതയില്ലാത്തവനെ അവൻ തെരഞ്ഞെടുത്തു. എന്തിന് തെരഞ്ഞെടുത്തു? തൻ്റെ വിശ്വാസത്തിൽ സമ്പന്നരാകാൻ, തന്നെ വാഗ്ദ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത രാജ്യത്തിൻ്റെ അവകാശികളാക്കി തീർക്കാൻ, സ്വർഗരാജ്യത്തിന് അവകാശികളാക്കി തീർക്കാൻ, ദൈവിക നന്മയ്ക്ക് അവകാശിയാക്കി തീരാൻ ദൈവം അവരെ തിരഞ്ഞെടുത്തു. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നമ്മുടെ ഉറപ്പ് അതാ, ലോകം തള്ളിക്കളഞ്ഞാലും തിരഞ്ഞെടുത്ത മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. അപ്പസ്തോലനായ പത്രോസ് അതുകൊണ്ട് ധൈര്യത്തോടെ തൻ്റെ സഭയെ ഇങ്ങനെ പഠിപ്പിക്കുന്നു, അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നവനാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്ന ദൈവമാണ്. നമുക്ക് നമ്മെ കരുതാൻ ഒരു പക്ഷേ ആരും കാണത്തില്ല, എന്നാൽ കരുതുന്ന ഒരു ദൈവമുണ്ട്, കരുതുന്ന ഒരു ദൈവമുണ്ടെന്നൊരു ഉറപ്പ് നമുക്കുണ്ട്. ഹല്ലേലൂയ. സങ്കീർത്തനക്കാരൻ വീണ്ടും ഹല്ലേലൂയ ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നു, മനുഷ്യർ തള്ളിക്കളഞ്ഞ സ്ഥാനത്ത് മാനിക്കുന്ന ഒരു ദൈവം, കരുതുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ഹല്ലേലൂയ. നമ്മെ നടക്കേണ്ടുന്ന വഴിയിൽ നടത്തുന്ന ദൈവം, നാം പോകേണ്ടുന്ന വഴിയിൽ നമ്മെ കാക്കുന്ന ഒരു ദൈവം. നാം കർത്താവിങ്കിലേക്ക് നോക്കുമ്പോൾ നാം ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. ഹല്ലേലൂയ. നമ്മെ സഹായിക്കുന്നവനായ കർത്താവ് ഒരു നാളും മറഞ്ഞിരിക്കത്തില്ല. അവൻ നാം പോകേണ്ടുന്ന വഴി, നാം ചെയ്യേണ്ടുന്ന പ്രവർത്തികൾ നമ്മെ അറിയിക്കും, നമ്മെ പഠിപ്പിക്കും, നമുക്ക് വേണ്ടി ഉപദേശകനായിരിക്കും. ഹല്ലേലൂയ. ഞാൻ നടക്കേണ്ടുന്ന വഴി എന്നെ അറിയിക്കുന്ന ഒരു ദൈവമുണ്ട്. എനിക്ക് വേണ്ടി വിചാരപ്പെട്ട് എൻ്റെ കാര്യത്തിൽ ഏറ്റവും വലിയ ഇൻട്രസ്റ്റ് കാണിച്ച് നടത്തുന്ന ഒരു കർത്താവ് എനിക്കുണ്ട്. രാവിലെ അവൻ്റെ ദയ എന്നെ കേൾക്കും. അല്ലേ, ഞാൻ അവനിൽ ആശ്രയിക്കും. ഞാൻ നടക്കേണ്ടുന്ന വഴി അവൻ എനിക്ക് കാണിച്ചു തരുമെന്ന് നൂറ്റി നാൽപ്പത്തി മൂന്നാം സങ്കീർത്തനത്തിൻ്റെ ഏഴും എട്ടും വാക്യത്തിലൂടെ ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പ്രിയരെ, ഇന്ന് രാവിലെ നമുക്കും ധൈര്യത്തോടെ വിളിച്ചു പറയാം, മനുഷ്യർ തള്ളിക്കളഞ്ഞാലും മനുഷ്യർ ഓർത്തില്ലെങ്കിലും മനുഷ്യർ നമ്മളെ മറന്നു കളഞ്ഞാലും മറക്കാത്ത ഒരു ദൈവമുണ്ട്. നിങ്ങൾക്കറിയാം, സരാഫാത്തിലെ വിധവയുടെ കഥ നന്നായിട്ടറിയാം. ഒരുപക്ഷെ ആ വിധവ താമസിച്ച സ്ഥലം അല്ലെങ്കിൽ ഇസ്രായേലിൽ നിന്ന് മൈലുകൾ ദൂരത്തായിരിക്കാം. എന്നാൽ ദൈവത്തിന് അവളെക്കുറിച്ചൊരു വിചാരം ഉണ്ടായിരുന്നു. അവിടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധിയിൽ, ജീവിതത്തിൻ്റെ പ്രതികൂലത്തിൽ താൻ ജീവിതം മതിയെന്ന് വെച്ച് ജീവിതം അവസാനിപ്പാൻ തീരുമാനിച്ച ആ സമയത്ത് ദൈവത്തിൻ്റെ പദ്ധതിയാണ് കെരീത്തിലെ വെള്ളം വറ്റിച്ചത്. ദൈവം ആ കെരീത്തിൽ വെള്ളം കൊടുത്തതും വെള്ളം വറ്റിച്ചതും എന്തിനു വേണ്ടിയാ അത്? അല്ലെങ്കിൽ ഒരു വിധവയെ കരുതാനെന്ന് ഞാൻ ഇന്ന് പകൽക്കാലം പ്രാഗൽഭ്യത്തോടെ പറയും. അല്ലെങ്കിൽ ഒരു വിധവയെ കരുതാൻ, അവിടെ ഇരിക്കുന്ന ഒരു അഭിഷിക്തനെ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ച് അല്ലെങ്കിൽ സരാഫാത്തിലേക്ക് കൊണ്ടുപോകാൻ എൻ്റെ ദൈവത്തിന് പദ്ധതി ഉണ്ടായിരുന്നു. അവൻ പോകേണ്ടുന്ന വഴി കാണിച്ചു കൊടുത്തു. അവൻ ഏത് വഴി പോകണമെന്ന് ദൈവം അവന് പറഞ്ഞു കൊടുത്തു. സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ ഹല്ലേലൂയ, അവൻ പോകുന്ന വഴി ദൈവത്താൽ ഹല്ലേലൂയ ഓർഡൈൻഡായിരുന്നു. ദൈവത്താൽ ഹല്ലേലൂയ ഉണ്ടാക്കിയ, ദൈവത്താൽ നിയമിക്കപ്പെട്ട വഴിയായിരുന്നു. ആ വഴിയിലൂടെ ആ ഹല്ലേലൂയ ഏലിയാവിനെ നടത്തി സരാഫാത്തിലെത്തിച്ചു, വിധവയുടെ വീട്ടിൻ്റെ വാതിക്കലെത്തിച്ചു. ഹല്ലേലൂയ. എന്തിനു വേണ്ടിയാ? ആ വീടിനെ കരുതുവാൻ, വീടിനെ കുറിച്ച് ദൈവത്തിന് പദ്ധതി ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെയും വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലെ, ചിലരെ നമ്മുടെ ജീവിതത്തിലേക്ക് അടുപ്പിക്കുന്നത്, ചിലരെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത് ദൈവിക പദ്ധതിക്ക് വേണ്ടിയാ. ദൈവത്തിന് നിന്നെ കരുതലുള്ളത് കൊണ്ടാ. ഹല്ലേലൂയ. ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് വിചാരമുള്ളത് കൊണ്ടാ. അതുകൊണ്ട് ഇന്ന് രാവിലെ നമുക്കും വിളിച്ചു പറയാം, നമ്മെ കരുതുന്ന ഒരു ദൈവമുണ്ട്. പടകിൽ ശിഷ്യന്മാർ ചോദിച്ചു, തിരമാലകൾ പ്രതികൂലമായപ്പോൾ, കാറ്റ് തങ്ങൾക്ക് പ്രതികൂലമായപ്പോൾ, പടക് മുങ്ങുമെന്ന് തോന്നിയപ്പോൾ അവർ നിലവിളിച്ചു, കർത്താവേ, നിനക്ക് ഞങ്ങളെക്കുറിച്ച് വിചാരമില്ലയോ? ഇന്ന് പകൽക്കാലം കർത്താവ് പറയുന്നു, മറ്റാരേക്കാട്ടിലും അധികമായി എനിക്ക് നിന്നെക്കുറിച്ച് വിചാരമുണ്ട്. നീ എനിക്ക് പ്രിയപ്പെട്ടവനാ, നീ എനിക്ക് ബഹുമാന്യനാ, നീ എളിയവനും ദരിദ്രനുമെന്ന് ലോകം പറഞ്ഞാലും നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാ, നിന്നെ കരുതുവാൻ ഞാനുണ്ട് എന്നൊരു ഉറപ്പ് ദൈവം നമുക്ക് തരുന്നുണ്ട്. ഇന്ന് രാവിലെ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, ആര് കരുതിയില്ലെങ്കിലും, ആര് നമ്മളോട് സംസാരിച്ചില്ലെങ്കിലും, ആരും ഒരാലോചന പറഞ്ഞു തന്നില്ലെങ്കിലും കാൽവരി ക്രൂശിലേക്ക് നോക്കിയാട്ട് നമുക്ക് വേണ്ടിയുള്ള കരുതല, മൂന്നാണികളിൽ മേൽ തൻ്റെ ജീവിതത്തെ യാഗമാക്കി തന്നത്, നമുക്ക് പകരക്കാരനായി തീർന്നത് എന്നെ വിചാരിച്ചു കൊണ്ടെന്ന് ഓരോ വ്യക്തിയും ഏറ്റുപറഞ്ഞാൽ ജീവിതം ധന്യമാകും, ജീവിതം അനുഗ്രഹിക്കപ്പെടും. ഇന്ന് പകൽക്കാലം കർത്താവ് നമുക്ക് അങ്ങനെ കാഴ്ചപ്പാട് തരട്ടെ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് നമ്മെ വഴി നടത്തട്ടെ. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.